Boche Gold and Diamonds. Buy now, pay later.
കലാകാരന്മാർക്ക് ക്ഷേമനിധിയും പെൻഷനും കൊണ്ടുവന്നത് സംസ്ഥാന സർക്കാരാണെന്ന് കെ രാധാകൃഷ്ണൻ എംപി പറഞ്ഞു. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ 2023-ലെ ഫെലോഷിപ്പ് എൻഡോമെന്റ് അവാർഡുകൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻഡോമെൻറ്റിൽ ലഭിച്ച കലാകാരന്മാർ തീർച്ചയായിട്ടും നമ്മുടെ കലാമണ്ഡലത്തിന്റെ പേരിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ച് അവരെയെല്ലാം നാം അഭിനന്ദിക്കുകയാണ്. ആ അഭിനന്ദനം പ്രത്യേക മറ്റെന്തിനേക്കാൾ മേലെയാണല്ലോ എന്ന് പറയുന്ന പോലെയാണ്.
കക്കാട് കാരണവപ്പാട് ഫെലോഷിപ്പ് ചെണ്ടയിൽ സദനം വാസുദേവൻ, തകഴി കുഞ്ചുകുറുപ്പ് ഫെലോഷിപ്പ് കഥകളിയിൽ കലാമണ്ഡലം കെ ജി വാസുദേവൻ എന്നിവർക്ക് കെ രാധാകൃഷ്ണൻ എംപി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പ്രത്യേക ജൂറി പരാമർശം മോഹിനിയാട്ടം നർത്തകി കലാക്ഷേത്ര വിലാസിനിക്കും നൽകി. കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ അധ്യക്ഷനായി. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റ് അവാർഡുകൾ you are Pradeep MLA വിതരണം ചെയ്തു. കലാമണ്ഡലം ശിവൻ നമ്പൂതിരി, കലാമണ്ഡലം registrar doctor Rajesh Kumar, block panchayat president K M Ashraf, panchayat vice president P Nirmala Devi, Kalamandalam ഭരണസമിതി അംഗം കെ രവീന്ദ്രനാഥൻ, ഡെപ്യൂട്ടി രജിസ്ട്രാർ ഷാജി സാമുവൽ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.